നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മുടെ കണ്ണൂർ സർവകലാശാലയുടെ BScക്കാരുടെ AC2-വിനകത്തുള്ള കൗസല്യ എന്ന പാഠഭാഗത്തെ പറ്റിയാണ്. കൗസല്യ എന്ന പാഠം എഴുതിയിട്ടുള്ളത് മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരി വിജയലക്ഷ്മിയാണ്. മൃഗശിക്ഷകൻ ഉൾപ്പെടെയുള്ള സ്ത്രീപക്ഷ കവിതകളിലൂടെ നമ്മുടെയൊക്കെ മനസ്സിലിടം നേടിയിട്ടുള്ള വിജയലക്ഷ്മിയുടെ അല്ലെ സ്ത്രീപക്ഷമായി തന്നെയുള്ള മറ്റൊരു കവിതയാണ് നമ്മുടെ എന്താണ് കൗസല്യ എന്നുള്ള കവിത. ഇത് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ കരുതുന്നത് പോലെ തന്നെ ദശരഥന്റെ മൂന്ന് ഭാര്യമാർ. ആരൊക്കെയാണ് മൂന്ന് ഭാര്യമാർ? കൗസല്യുണ്ട്, കൈകേയിയുണ്ട്, സുമിത്രയുണ്ട് അല്ലെ. ഇതിൽ ഈ മൂന്ന് ഭാര്യമാരെയും ദശരഥൻ ഒരുപോലെയാണോ സ്നേഹിച്ചിരുന്നത് എന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് ഉത്തരമില്ല. അപ്പൊ അതിനെ മറ്റൊരു രീതിയിൽ ആഖ്യാനിക്കാൻ വേണ്ടിയിട്ടാണ് കൗസല്യ എന്നുള്ള കവിതയിലൂടെ നമ്മുടെ വിജയലക്ഷ്മി ശ്രമിക്കുന്നത്. മെല്ലെ കവിതയിലേക്ക് വരാം, കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെയും നിശീഥത്തിൽ അങ്ങ് ചൊല്ലുന്നു ചില്ലുവില്ലുകൾ കുലയ്ക്കുന്ന കാമപത്നിയെ പറ്റി. ഇതിലുള്ള ആള്, അതായത് ഈ കവിതയിൽ പറയുന്ന ആള് കൗസല്യാണ്. അതുകൊണ്ട് തന്നെയാണ് കൗസല്യ എന്നുള്ള പേര് കൊടുത്തത്. കൗസല്യ പറയുന്നത് ആരെ പറ്റിയാണ് ഇവിടെ? അവരുടെ ഭർത്താവായിട്ടുള്ള ദശരഥനെ പറ്റിയാണ്. അവരുടെ ഭർത്താവ് എന്നല്ല, അവരുടെയും കൂടി ഭർത്താവായ ദശരഥനെ പറ്റിയാണ്. എന്താ പറയുന്നേ? ദശരഥൻ എപ്പോഴും രാത്രിയാവുമ്പോ ആരുടെ അടുത്തേക്ക് വരുന്നു? കൗസല്യയുടെ അടുത്തേക്ക് വരുന്നു. എന്നിട്ടോ നിശീഥം എന്ന് പറഞ്ഞാൽ രാത്രിയാണ്. പിന്നെയും രാത്രിയിൽ വന്ന് അങ്ങ് ചൊല്ലുന്നു. അങ്ങ് എന്താ പറയുന്നേ? ചില്ലുവില്ലുകൾ കുലയ്ക്കുന്ന കാമപത്നിയെ പറ്റി അല്ലേ? അതായത് ദശരഥന്റെ ഒരു ഭാര്യയാണ് ആര്? നമ്മളെ കൗസല്യ. ഈ കൗസല്യന്റെ അടുത്ത് പോയിട്ട് ദശരഥൻ പറയുന്ന എന്നാ? അദ്ദേഹത്തെ എന്താണ് ചില്ലുവിലകൾ കുലപ്പിക്കുന്ന അല്ലെങ്കിൽ കാമപരവശനാക്കുന്ന അദ്ദേഹത്തിന്റെ കൈകേയി എന്ന ഭാര്യയെ പറ്റി. അതിനർത്ഥം നമ്മുടെ ഈ മൂന്ന് ഭാര്യമാരിൽ ദശരഥന് ഏറ്റവും ഇഷ്ടം കൈകേയിയായിരുന്നു. ആ കൈകേയിയെ പറ്റി കൗസല്യ അടുത്ത് പോയിട്ട് എപ്പോഴും ആര് പറയും? ദശരഥൻ പറയും. തങ്ങളൊക്കെയും മറന്നങ്ങനെ വിഹരിച്ച മണ്ഡപങ്ങളെ, എന്താണ് അവരുടെ കാമകേളികളെ പറ്റി അല്ലെ, അവരുടെ സല്ലാപങ്ങളെ പറ്റി അല്ലെ, അവരുടെ പ്രണയ നിമിഷങ്ങളെ പറ്റിയൊക്കെയാണ് ഇവിടെ ആരോട് പറയുന്നത്? തന്റെ മറ്റൊരു ഭാര്യയായിട്ടുള്ള കൗസല്യയോട്. അവിടെയാണ് നമ്മൾ അത്ഭുതപ്പെടുന്നത്. രാത്രി കൗസല്യയുടെ മടിയിൽ കിടത്തിയിട്ട് അല്ലെ, കൗസല്യയുടെ മടിയിൽ കിടന്നിട്ട് എന്തിനെ പറ്റിയാ ദശരഥൻ പറയുന്നേ? എല്ലാം മറന്ന് കൈകേയിയുടെ ഒപ്പം അവരുണ്ടായിരുന്ന ആ സമയത്തെ പറ്റി. പിന്നെയോ തളിർ ശയ്യയെ, അവര് കിടന്ന ശയ്യ എന്ന് പറഞ്ഞാൽ കിടക്കയാണ്, കിടക്കയെ പറ്റി. പിന്നെയോ അങ്ങനെ അവരുടെ പ്രണയ സല്ലാപങ്ങളിൽ ചതഞ്ഞുപോയ മുല്ലമാലയെ പറ്റി. പിന്നെയോ ആ സഖിയുടെ അവളിട്ട അവളുടെ ഡ്രസ്സിനെ പറ്റി. അങ്ങനെ ഇതിനെ പറ്റിയൊക്കെ മന്ത്രമുഗ്ധനായ ഭവാൻ, അതായത് രാജാവ് ഇങ്ങനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനോ ദൂരെ അമ്പിളി താഴും കയം നോക്കി മൂകയായി മേവി. ഇത് ആരുടെ മടിയിൽ കിടന്നിട്ടാ പറയുന്നത് ദശരഥൻ? കൗസല്യയുടെ മടിയിൽ കിടന്നിട്ട് കൗസല്യയോട് പറയുന്നത് മൊത്തം മറ്റൊരു ഭാര്യയായ കൈകേയിയുടെ ഗുണങ്ങളും കൈകേയിയുടെ സൗന്ദര്യവും കൈകേയിയുടെ ഒരുമിച്ചുള്ള നിമിഷങ്ങളുമാണ്. ഉണ്ടിനി ഒരു താരം കൂടി അസ്തമിക്കുവാൻ. അണ്ടർലൈൻ ചെയ്ത് വെക്കണം ആ വരി. അതായത് അപ്പൊ ഇത് കേട്ട് കേട്ട് നമ്മളെ കൗസല്യക്ക് തന്നെ എന്താ ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാവാണ്ടായി. ആകാശത്തേക്ക് നോക്കുമ്പോൾ ആകാശത്തൊരു നക്ഷത്രം കൂടിയേ ഉള്ളൂ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ബാക്കിയുള്ള മുഴുവൻ നക്ഷത്രങ്ങളും എന്തായി പോയി കഴിഞ്ഞു.
ഇനി ഒറ്റ താരം കൂടി മാത്രമേ അവിടെ അസ്തമിക്കാനുള്ളൂ. അതൊരു പക്ഷേ എൻ്റെ കൂടെ എൻ്റെ സങ്കടം കണ്ട് അവിടെ നിന്നതാവാം എന്നും പറയാം. അല്ലെങ്കിൽ ഒരു താരം കൂടി ഉണ്ട് അസ്തമിക്കുവാനെന്ന് പറയുന്നത് ഒരു പക്ഷേ പ്രതീക്ഷക്ക് വകയുണ്ടോ, പ്രതീക്ഷ എന്നുള്ള അർത്ഥത്തിലുമാവാം. പിന്നെയോ എൻ്റെ കൈക്കൂട്ടിൽ രാമൻ എന്ന പോലെ അവിടുന്ന് കുമ്പിടുന്നുറങ്ങുന്നു കൈതവമില്ലാതിളം പുഞ്ചിരിയോടെ. രാമൻ എങ്ങനെയാണോ എൻ്റെ മടിയിൽ കിടക്കാറുള്ളത് അതുപോലെ നമുക്കറിയാലോ കുഞ്ഞു മക്കൾ എങ്ങനെയാ കിടക്കുക, നിഷ്കളങ്കമായി ആര് ദശരഥൻ കൗസല്യയുടെ മടിയിൽ കിടന്നുറങ്ങുകയാണ്. പിന്നെയോ എൻ നിശ്വാസത്തിൽ വണ്ടുകൾ മൂളിപ്പോവതൽപ്പവും അറിയാതെ, ഒരു വണ്ട് മൂളിപ്പോകുന്നത് പോലും അറിയാതെ, നിശ്വാസത്തിന്റെ വണ്ട് പോകുന്നത് അവളുടെ സങ്കടം ഇതൊന്നും മനസ്സിലാക്കാതെ ഈ ദശരഥൻ ഇവളുടെ മടിയിൽ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. ചേടികൾ ഉറങ്ങുന്നു ദൂരെ, കാവൽക്കാർ കുന്തം ചാരിയും ഉറങ്ങുന്നു. ചേടികളാരാ? തോഴികൾ ഉറങ്ങുന്നുണ്ട്, കാവൽക്കാർ കുന്തം ചാരി ഉറങ്ങുന്നുണ്ട്, ഭടന്മാര് പുറം വാതിലിന്റെ ചാരി ഇപ്പൊ ആരും കാണുന്നില്ല. ആരുണർന്നിരിക്കുവാൻ എന്നോടൊത്തൽപ്പം ഭൂവിൽ ആരുമില്ലുറങ്ങാത്ത രഘുവംശശ്രീ എന്നേ. രഘുവംശത്തിൽ പിറന്നവളാണ് കൗസല്യ. ഇപ്പോ ആരാണ് ഈ ഭൂമിയിൽ എന്നെ പോലെ ഈ പാതിരാത്രി ഉറക്കമില്ലാതെ കിടക്കുന്നത്? ഈ കൊട്ടാരത്തിലെ വലിയ കൊട്ടാരത്തിൽ എല്ലാവരും ഉറങ്ങി, നക്ഷത്രങ്ങളിൽ ഒന്ന് മാത്രമേ ഇനി അസ്തമിക്കാൻ ബാക്കിയുള്ളൂ. ഇപ്പോ ഈ ഭൂമിയിൽ ഉറങ്ങാതിരിക്കുന്നത് സങ്കടം കൊണ്ട് എന്താണ് വിഷമിക്കുന്ന ഞാൻ മാത്രമാവാം. വയ്യ ഞാൻ എണീക്കുന്നു പുലർക്കാലത്തിൻ മൃദുമർമ്മരം കിളിക്കൊഞ്ചൽ കൊണ്ട് സാന്ദ്രമാം യാമം. മതി ഇനി കയ്യല്ല, എന്തിനാ ഞാനിങ്ങനെ കിടക്കുന്നത്? അപ്പോഴത്തേക്ക് രാവിലെ ആയല്ലേ, രാവിലെ ആയപ്പോ നല്ല കൊഞ്ചൽ കിളിക്കൊഞ്ചലൊക്കെ കേൾക്കുന്നുണ്ട്. ജാലകത്തിലെ തണുപ്പത്രയും ഉൾക്കൊണ്ടു ഞാൻ ധ്യാനമേലുന്നു, കിഴക്കാരുടെ മനസ്സാണ് താമര ഇതൾ പോലെ തുടുത്തു കാണാകുന്നു. രാവിലെയായി, കിഴക്കാരാ ഉദിക്കുക? സൂര്യനാണ്. സൂര്യന്റെ പ്രഭ പോലെ ഇവളുടെ മനസ്സിൽ ആരുടെയോ മുഖം എന്താണ് ഇങ്ങനെ തുടുത്ത് കാണുന്നുണ്ട്. ആരുടെ മുഖമാണത്? നമ്മുടെ ദശരഥന്റെ സ്നേഹം കിട്ടി, ദശരഥന്റെ സ്നേഹത്താൽ ചുവന്ന് ചുവപ്പിച്ചിട്ടുള്ള കൈകേയി ആയിരിക്കാം അത്. ദേവി കൈകേയി പൂർവ്വ പുണ്യത്താൽ നിൻ പാദത്തിൽ പൂവിതളായി മഹാരഥന്റെ പ്രിയാപാദം. കൈകേയിയോട് പറയാണ്, എന്താ പറയുന്നത്? നീ ഭാഗ്യവതിയാണ്, നീ സ്നേഹിക്കുന്നവൻ നിന്നെ തിരിച്ച് സ്നേഹിക്കുന്നുണ്ടല്ലോ അല്ലേ? എന്താണ് അല്ലാണ്ട് നിന്നെ കെയർ ചെയ്യുന്നുണ്ടല്ലോ നിന്റെ ഭർത്താവ് അല്ലെ? അങ്ങനെയുള്ള നീ ആരാണ്? ഭാഗ്യവതിയാണ്. പൂർവ്വ പുണ്യം, പണ്ട് നീ ആർക്കോ വേണ്ടി ചെയ്ത പുണ്യത്തിന്റെ ഫലമാണ് ഇപ്പൊ നീ അനുഭവിക്കുന്ന ഈ സന്തോഷം. അറിവേൻ അഗ്നിജ്വാലയാകെ നീ, നീ അറിയണം, നീ അഗ്നിയാണ്, തീയാണ്. ഭൂപൻ നീറുമകിൽ പോൽ സുഗന്ധിയായി. ഭൂപൻ രാജാവാണ്. രാജാവ് എന്താണ്? അകിൽ. അകിൽ ഒരു വൃക്ഷമാണ്, നല്ല സുഗന്ധമുള്ളൊരു മരമാണ് അകിൽ. അപ്പോ പറയാണ് നീ ആരാണ്? അകിൽ വൃക്ഷമാണ് എന്ന് പറഞ്ഞാൽ നല്ല സുഗന്ധമുള്ള അകിൽ വൃക്ഷമാണ് നീയെങ്കിൽ ആരെ സോറി ദശരഥനെങ്കിൽ നമ്മുടെ കൈകേയി ആരാണ്? തീയാണ്. എന്നിട്ടോ എന്തൊരു മഹാഭാഗ്യം, ഒരുമിച്ചിരു ധൂമധാരകളായി പിണഞ്ഞുവരൂ പ്രണയം മറ്റെന്തിന് ഗൗനിക്കേണ്ടു.
എന്നിട്ട് എന്താ പറയുന്നേ? നീ അകൽ വൃക്ഷമാണ്. ആര്? ദശരഥൻ. കൈകേയി നീയോ? നീ ആരാണെന്ന് പറയുന്നേ? ആ തീയാണ്. ഈ തീ, അകൽ വൃക്ഷത്തിന് തീ പിടിച്ചാൽ എങ്ങനെ ഉണ്ടാവുക? നല്ല മണമുള്ള വൃക്ഷമായതുകൊണ്ട് തന്നെ അതിന്റെ പുക ഇങ്ങനെ കടക്കുന്ന ഭാഗങ്ങളിലെല്ലാം നല്ല മണമുണ്ടാവും. അതുപോലെ തീ പിടിക്കുമ്പോൾ എന്താണ്? നിങ്ങളുടെ പ്രണയത്തിന്റെ ധൂമകളായി അല്ലെ പുക എന്ന് പറയുന്നത്. നീയും ദശരഥനും ചേരുമ്പോൾ ഉള്ള എന്താണ് ആ ഒരു സ്നേഹം അല്ലെ? അതായത് അകൽ വൃക്ഷത്തിന് തീ പിടിച്ചാലുള്ള സുഗന്ധം പോലെ നീയാകുന്ന പ്രണയം കൊണ്ട് ദശരഥനും നീയും കൂടി ചേരുമ്പോൾ അത് മനോഹരമാകുന്നു. അലിവിൻ ആലസ്യത്താൽ അഴിയും കൺപോളകൾ, അവയിൽ ക്ഷീണം കൂട്ടും അക്ഷീണ വാത്സല്യവും. എന്താണ് അലിവ് എന്നിവിടെ ഉദ്ദേശിക്കുന്ന? കാരുണ്യം കൊണ്ട് കണ്ണിന്റെ പോളകളൊക്കെ അടഞ്ഞുപോയി, ക്ഷീണമുണ്ട്, ഉറങ്ങാത്തതിന്റെ ക്ഷീണമുണ്ട്. പിന്നെയോ അമ്മയാണെനിക്കു നീ ദേവി, നിൻ മടിത്തട്ടിൽ ഉണ്ണിയാവുമ്പോൾ എനിക്ക് അഭയം സമാശ്വാസം. ഉളുപ്പില്ലാണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലെ? ദശരഥൻ കൈകൈ കൗസല്യന്റെ മടിയിൽ കിടന്ന് പറയാണ്, എന്റെ മോളെ, എന്റെ ദേവി, നീ എനക്ക് ആരാണ്? എന്റെ അമ്മയെ പോലെയാണ്. നിന്റെ മടിത്തട്ടിൽ ഇങ്ങനെ ഒരു കുട്ടിയെ പോലെ, കുഞ്ഞിനെ പോലെ കിടക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും സന്തോഷമാവുന്നത്. മാതൃഭാവമേ തിരക്കുന്നു നിത്യവും ഭവാൻ, നാരു നാരായൺ കരൾ നരയ്ക്കാതെന്തേ പിന്നെ. എപ്പോഴും അല്ലെ, അധിക ദിവസവും രാത്രി വന്ന് കൗസല്യയുടെ മടിയിൽ കിടക്കുമ്പോഴൊക്കെയും ദശരഥന് പറയാനുള്ളത് എന്താണ്? ആ എന്റെ മകനായിട്ടുള്ള അല്ലെ, അതായത് എങ്ങനെയാണോ നമ്മുടെ കൗസല്യ മകനായ ശ്രീരാമനെ നോക്കിയിട്ടുള്ളത് അതുപോലെ എന്നെയും നോക്കണം. നിന്റെ മടിത്തട്ടിൽ കിടക്കുമ്പോൾ എനിക്ക് നിന്റെ കുട്ടിയെ പോലെ തോന്നുന്നു, നീ അത്രത്തോളം വാത്സല്യമാണ് എനിക്ക് വാരിക്കോരി തരുന്നത് അല്ലെ. എപ്പോഴും ഒരു അമ്മയെ പോലെയാണ് എന്നെ കാണുന്നത്, മാതൃഭാവം മാത്രമാണ് തിരക്കുന്നത്. അപ്പൊ ഇവൾ പറയാണ്, ഇങ്ങനെയൊക്കെ ആയിട്ടും എന്റെ കരൾ നരച്ചു പോകുന്നത് എന്താണ്? സ്നേഹം കിട്ടാതെ ഞാൻ മരവിച്ചു പോവുകയാണല്ലോ. അർച്ചിത മഹാരഥൻ എപ്പോഴും എന്നാലും ഞാൻ കൽപ്പടവുകൾ താണ്ടിക്കരിയും അടിവേർനാർന്നത്രയും മുരടിച്ച് നിൽക്കുന്ന ഒരശോകം. അശോക വൃക്ഷമാണ് ഞാനെങ്കിൽ എന്റെ അടിവേര് വരെ എന്തായി? മുരടിച്ചു പോയി. എന്തുകൊണ്ടാണ്? സ്നേഹം കിട്ടാതെ ദശരഥന്റെ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിച്ച് യാചിച്ച് കൊതിച്ച് അവസാനം ഒരു അശോക വൃക്ഷത്തിന്റെ വേര് വാടി ആ വൃക്ഷമേ പോയി. അതുപോലെ ഞാനിങ്ങനെ നിൽക്കുകയാണ്. നീ രത്നവർ സൗവർണ ചിലമ്പിട്ടു നർത്തനം ചെയ്യുകയെ രക്തപുഷ്പങ്ങൾ വിടർത്തുന്നവൾ. നീ ആരാണ്? രക്തപുഷ്പം വിടർത്തുന്ന അല്ലെ, ദശരഥനെ സന്തോഷിപ്പിക്കുന്നവളാണ്. പക്ഷേ തിക്ത തിക്തമേ രസം, ഉപകാരമില്ല. എന്താണ്? ഗന്ധഹീനമാണ് ഇതളെല്ലാം. അശോകവൃക്ഷത്തിന്റെ അടിവേര് തന്നെ പോയി, ഗന്ധം ഇല്ലാത്ത അല്ലെ എന്തായി മാറി? ഇതളുകളെല്ലാം ഗന്ധമില്ലാത്തതായി മാറി. എന്നിട്ട് എന്താ പറയുന്നേ? മന്നവ മറന്നാലും ഈ തണൽ. മന്നവ എന്ന് വിളിക്കുന്ന രാജാവിനെയാണ്. രാജാവിനോട് പറയാണ്, മതി, എന്നെ അങ്ങ് മറന്നേക്ക്. തളർന്ന് എന്തിനിങ്ങണയുന്നു വീണ്ടും മാപ്പ്, ഞാൻ മറന്നുപോ ധർമ്മഭാരത്തെ. രാമൻ അമ്മയാകുവാനല്ലോ വന്നു ഞാൻ, മറ്റെന്തുണ്ടീ മഹർഷിക്കധികാരം. വളരെ പ്രധാനപ്പെട്ട വരിയാണ്.
ദശരഥനോട് ഈ നമ്മുടെ കൗസല്യ പറയാണ്, എന്തിനാണ് ഞാനിങ്ങനെ ജീവിക്കുന്നത്? മതി, രാത്രിയാകുമ്പോൾ തളർന്നു വരുമ്പോൾ നിനക്ക് കരുതലോടുകൂടി നിന്നെ ചേർത്ത് നിർത്താനുള്ള ഒരു അമ്മയായിട്ടാണ് എന്നെ കാണുന്നത് എങ്കിൽ എൻ്റെ ഈ തണലേ നീ മറന്നേക്ക്. എന്തേ എന്തേ തളർന്നു വരുമ്പോൾ മാത്രം എന്തിനാ എൻ്റെ അടുത്ത് ഇങ്ങനെ വരുന്നത്? മാപ്പ്, ഞാൻ മറന്നു പോവുകയാണ് ഈ രാജ്യം എനിക്ക് ഏൽപ്പിച്ച ഭാരത്തെ, അല്ലെങ്കിൽ ധർമ്മഭാരം, എൻ്റെ ഉത്തരവാദിത്തത്തെ ഞാൻ മറന്നു പോവുകയാണ്. എൻ്റെ ഉത്തരവാദിത്തം എന്തായിരുന്നു എന്ന് പറയുന്നത്? രാമൻ്റെ അമ്മയാവുക എന്നുള്ളത് മാത്രമാണ്. നമുക്കറിയാം പട്ടമഹിഷി അല്ലേ, രാമനാണ് ഈ അയോധ്യയുടെ അധികാരം, രാജാവ്. അങ്ങനെയാണെങ്കിൽ ആ രാമന് ജന്മം നൽകിയവളാണ് കൗസല്യ. അപ്പോൾ എനിക്ക് ഈ ഭൂമിയിൽ എൻ്റെ ഉത്തരവാദിത്തം എന്ത് മാത്രമായിരുന്നു? രാമനെ പോലെ വില്ലാളി വീരനായ ഒരു മനുഷ്യന് ഒരു മകന് ജന്മം നൽകുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ദശരഥന്റെ നല്ല ഭാര്യയാവാനോ ദശരഥന്റെ സ്നേഹം കിട്ടാനോ എനിക്ക് യോഗം ഉണ്ടാവില്ല. എൻ്റെ യോഗം രാമന്റെ അമ്മയാകുക എന്നുള്ളത് മാത്രമായിരിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ സങ്കടപ്പെടുന്നതിൽ അർത്ഥമില്ല. എനിക്ക് മറ്റൊരു എന്താണ് ഉത്തരവാദിത്വവും ഇല്ല, കടമയും ഇല്ല. മറ്റെന്തുണ്ട് ഈ മഹിഷിക്ക് അധികാരം? ഇവിടെ പട്ടമഹിഷിയായി രാമന്റെ അമ്മയായി നിൽക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ദശരഥന്റെ ഭാര്യ എന്നുള്ള പട്ടത്തിന്റെ അർഹയല്ല ഞാൻ. മഹിഷി എന്ന വാക്കിന് എരുമ എന്നുള്ള അർത്ഥം കൂടിയുണ്ട്. മഹിഷിക്കധികാരം, കുടുംബത്തിന്റെ ഭാരം മൊത്തം എരുമ ഭാരം പേറുന്നത് പോലെ ഈ പട്ടമഹിഷി എന്നുള്ള അർത്ഥമുണ്ടേ. ഈ കുടുംബത്തിന്റെ ഭാരം മൊത്തം പേറി സ്നേഹം കിട്ടാതെ സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്ന കൊതിക്കുന്ന ഒരു മനസ്സുമായി ഞാനിങ്ങനെ നിൽക്കുകയാണ്. മതി, ഇനി ഇങ്ങനെ തളർന്നു നിൽക്കുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരണമെന്നില്ല, എന്നെ അങ്ങ് മറന്നേക്കൂ എന്നാര് പറയാണ്? നമ്മുടെ ആര് പറയാണ്? നമ്മളെ കൗസല്യ ദശരഥനോട് പറയാണ്. ഇവിടെ കൗസല്യ ദശരഥനോട് പറയുന്ന ഈ കവിതയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ് യഥാർത്ഥത്തിൽ? അതായത് സ്ത്രീകൾ പലപ്പോഴും സ്നേഹം കിട്ടാതെ കുടുംബത്തിനകത്ത് ഒറ്റപ്പെട്ടു പോകുന്നവരുണ്ട്. മക്കളുടെയോ ഭർത്താവിൻ്റെയോ സ്നേഹം കിട്ടാതെ ഒരുപക്ഷെ സ്നേഹത്തിന് വേണ്ടി യാചിക്കേണ്ട അവസ്ഥയിൽ പോലുമുള്ള ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്തുകൊണ്ട് സ്ത്രീയെ സ്ത്രീയുടെ ഉള്ളിൽ നിന്നുകൊണ്ട്, ഹൃദയത്തിൽ നിന്നുകൊണ്ട് കാണാൻ വേണ്ടിയാണ് വിജയലക്ഷ്മി എന്ന എഴുത്തുകാരി ഒരു ശ്രമം നടത്തുന്നത്. Thank you.